വിദ്യാഭ്യാസ മേഖലയിൽ മികവാർന്ന സേവനങ്ങൾ ഒരുക്കാൻ ഇനി ഹൈസർ കോളേജ് ഓഫ് അഡ്വാൻസ് സ്റ്റഡീസ്. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. ഹൈസർ കോളേജ് ഓഫ് അഡ്വാൻസ് സ്റ്റഡീസ്, തിരുവാലി, പൂന്തോട്ടം, പത്തിരിയാൽ, മലപ്പുറം. പ്രമുഖ ബ്രാൻഡുകളിലുള്ള അതിസുന്ദരമായ ടൈലുകളും അത്യാധുനിക മോഡലുകളുള്ള സാനിറ്ററികളുടെ വേറിട്ട കളക്ഷനുകൾ. 15 വർഷത്തെ സേവന പാരമ്പര്യവുമായി സാനിയോ ടൈൽസ് സാനിറ്ററി വെയർ, ചെട്ടിയറമ്മൽ, വണ്ടൂർ.
കാര്യമായ പരാതികൾ ഇല്ലാതെ വണ്ടൂർ ഉപജില്ലാ ശാസ്ത്രമേളയുടെ ആദ്യ ദിനം. ഒന്നാം ദിനത്തിൽ ഏഴ് ഇനങ്ങളിലായി 1100 മത്സരാർത്ഥികൾ പങ്കെടുത്തു. കൃത്യസമയത്ത് മത്സരങ്ങൾ തുടങ്ങാനായി എന്നതും 4 മണിയോടെ അവസാനിപ്പിക്കാനായി എന്നതും സംഘാടകരുടെ നേട്ടം തന്നെയാണ്.
കെഎംഎം എയുപിഎസിൽ 22 ക്ലാസ് മുറികളിലും പോരൂർ ഹയർ സെക്കൻഡറി സ്കൂളിൽ 24 ക്ലാസ് മുറികളുമായാണ് മത്സരങ്ങൾ നടന്നത്. രണ്ടാം ദിവസമായ നാളെ റോസ് ഹിൽ ഓഡിറ്റോറിയത്തിലും അധികമായി മത്സരങ്ങൾ നടത്തും. ഒന്നാം ദിനത്തിലെ IT മേളയിൽ ഹൈസ്കൂൾ വിഭാഗത്തിൽ മലയാളം ടൈപ്പിംഗ്, ഗ്രാഫിക് ഡിസൈനിംഗ്, ആനിമേഷൻ എന്നീ വിഭാഗങ്ങളിൽ മുൻവർഷങ്ങളെ അപേക്ഷിച്ച് വാശിയേറിയ മത്സരമാണ് നടന്നത്.
മുൻവർഷങ്ങളെ അപേക്ഷിച്ച് കുട്ടി പാർട്ടിസിപ്പൻസിന്റെ എണ്ണം അതുപോലെ തന്നെയുണ്ട്. നല്ല കുട്ടികളാണ്. നല്ല രീതിയിലുള്ള മത്സരം നടക്കുന്നുണ്ട്. യുപിക്ക് നമ്മൾ മത്സരം ആയിട്ട് കൊടുത്തത്, വിഷയമായിട്ട് കൊടുത്തത് ഞാനും അനിയത്തിയും പൂന്തോട്ടത്തിൽ എന്നുള്ള വിഷയമാണ്. ഹയർ സെക്കൻഡറി ഹൈസ്കൂൾ വിഷയമായിട്ട് കൊടുത്തത് പട്ടം പറത്തുന്ന കുട്ടികൾ എന്നുള്ളതാണ്. കുട്ടികൾ നല്ല മത്സരം പുരോഗമിക്കുന്നുണ്ട്. ഒരു മണിക്കൂറാണ് മത്സരത്തിന്റെ സമയം.
കൃത്യമായ മുന്നൊരുക്കങ്ങൾ തന്നെയാണ് ഒന്നാം ദിനത്തിൽ മികച്ച രീതിയിൽ മത്സരങ്ങൾ നടത്താൻ സംഘാടകർക്കായത്.
ഏകദേശം 90-ഓളം സ്കൂളിൽ നിന്ന് 4000-ത്തോളം കുട്ടികളാണ് മേളയിൽ പങ്കെടുക്കുന്നത്. അതിൻ്റെ ഭാഗമായി ആദ്യ ദിവസമായ ഇന്ന് ഏകദേശം 1400-ഓളം കുട്ടികൾ പങ്കെടുക്കുകയുണ്ടായി. നാളെ മൂന്ന് വേദികളിലായി 1700-ഓളം കുട്ടികൾ പങ്കെടുക്കുന്നുണ്ട്. വിജ്ഞാന വികാസത്തിനും പുതിയ കണ്ടുപിടുത്തങ്ങൾക്കും കാരണമാകുന്ന നമ്മുടെ ശാസ്ത്രമേള വളരെ ആവേശത്തോടെയാണ് കുട്ടികളും അധ്യാപകരും PTA, SMC ഭാരവാഹികൾ ഉൾക്കൊള്ളുന്ന ചെറുകോടിൻ്റെ സമൂഹം ഏറ്റെടുത്തിരിക്കുന്നത്.
ഇന്ന് മുതൽ 3 ദിവസം നടത്തപ്പെടുന്ന ഈ ശാസ്ത്രമേളയ്ക്കുള്ള എല്ലാ സജ്ജീകരണങ്ങളും PTA president, PTA ഭാരവാഹികളും കൂടി ചേർന്ന് PTAൻ്റെ ഭാഗത്തുനിന്ന് വേണ്ടതായ സജ്ജീകരണങ്ങളൊക്കെ ആരെക്കൊണ്ടും ഒരു പരാതികൾ പറയാത്ത രീതിയിൽ അതിലെല്ലാ സജ്ജീകരണങ്ങളും നമ്മളെ ഭാഗത്തുനിന്ന് കഴിവിൻ്റെ പരമാവധി നമ്മൾ ചെയ്തിട്ടുണ്ട്, ഉണ്ടാവുകയും ഇനി ഇവിടെ നാളെയും മറ്റന്നാളും അതുപോലെ തന്നെ ഉണ്ടാവുമെന്ന് മാത്രം ആശംസിക്കുന്നു.
മത്സരങ്ങളിൽ കൃത്യമായി പങ്കെടുക്കാനോ പ്രയാസമില്ലാത്ത രീതിയിൽ വളരെ ശാന്തമായ രീതിയിലുള്ള കൃത്യമായ പ്ലാനിംഗ് ആണ് ഇത്തവണ ശാസ്ത്രലോകയുടെ ഭാഗമായി നടത്തിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ വളരെ സന്തോഷകരമായി മേള ഒന്നാം ദിവസം അവസാനിക്കുകയാണ്. ജഡ്ജ്മെന്റ് നടപടികൾ അതിന്റെ അവസാന ഘട്ടത്തിലാണ്. ഒരു 5 മണിയോടുകൂടി എല്ലാ റിസൾട്ടുകളും പബ്ലിഷ് ചെയ്യാൻ പറ്റുന്ന രീതിയിലേക്കാണ് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഏതായാലും പോരൂരിലെ മൊത്തം ജനങ്ങളുടെ ഒരു ഉത്സവമായി ഈ ശാസ്ത്രലോകം മാറിയിരിക്കുകയാണ്.
വണ്ടൂർ ഉപജില്ലാ ശാസ്ത്രോത്സവത്തിൻ്റെ ഒന്നാമത്തെ ദിവസം നമ്മൾ നിശ്ചയിച്ചത് പ്രകാരം എല്ലാ മത്സരങ്ങളും സമയബന്ധിതമായി പൂർത്തിയാക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. രാവിലെ 9:30-ന് ഉദ്ഘാടന സെഷനോടുകൂടി തുടങ്ങിയ ഇന്നത്തെ വിവിധ മത്സരങ്ങൾ ജഡ്ജ്മെൻറ്റും വൈവയും അടക്കം കൃത്യം 4 മണിക്ക് അവസാനിപ്പിച്ച് ഇന്നത്തെ മേള വൻ വിജയമാക്കി തീർക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. നാളെ ഇതുപോലെ വർക്ക് എക്സ്പീരിയൻസ് മേളയാണ് നാളെ നടക്കുന്നത്. രാവിലെ 9 മണിക്ക് തന്നെ എല്ലാ കുട്ടികളും റിപ്പോർട്ട് ചെയ്യാൻ വേണ്ടി നിർദ്ദേശം ആദ്യം തന്നെ കൊടുത്തിട്ടുണ്ട്. വർക്ക് എക്സ്പീരിയൻസ് മേളയ്ക്ക് KMM AUPS ഒരു വേദിയാണ്. അതുപോലെ തന്നെ തൊട്ടടുത്തുള്ള റോസ് ഹിൽ ഓഡിറ്റോറിയവും വർക്ക് എക്സ്പീരിയൻസ് മേളയ്ക്കുള്ള ഒരു വേദിയാണ്. നാളെ കൃത്യമായി പറയുകയാണെങ്കിൽ 1125 കുട്ടികളാണ് നാളെ മൊത്തത്തിൽ വർക്ക് എക്സ്പീരിയൻസ് മേളയിലേക്ക് ഈ രണ്ട് കേന്ദ്രങ്ങളുമായി എത്തിച്ചേരുക. അതുപോലെ തന്നെ നാളെ സാമൂഹ്യ ശാസ്ത്രമേള പോരൂർ ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിലും വെച്ച് നടക്കുകയാണ്. നാളെയും ഈ മത്സരങ്ങൾ വിജയിപ്പിക്കാനുള്ള എല്ലാ വിധത്തിലുള്ള ക്രമീകരണങ്ങളും ഇന്ന് വൈകുന്നേരത്തോടുകൂടി പൂർത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ്.
രണ്ടാം ദിനത്തിൽ തത്സമയ മത്സരങ്ങൾ, പ്രവൃത്തി പരിചയമേള, IT മേള മുതലായവ ആകർഷകങ്ങളാകും. News bureau, Poroor.
8 വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിങ് സെന്റർ, ലൈബ വെഡിങ് സെന്റർ. വില വളരെ കുറവാണ്.
ലൈബ വെഡിംഗ് സെന്റർ, പൂക്കോട്ടുംപാടം, വണ്ടൂർ, കരുവാരക്കുണ്ട്. സഫ ജ്വല്ലറി അവതരിപ്പിക്കുന്നു the diamond art fest. October 9 മുതൽ 15 വരെ സഫ ജ്വല്ലറിയുടെ മേലാറ്റൂർ, വണ്ടൂർ ഷോറൂമുകൾ സന്ദർശിക്കൂ. The diamond art ഫെസ്റ്റിന്റെ ഭാഗമാകൂ. Safa jewellery.